വെറും സ്വാഭാവികമായ നടപടിക്രമങ്ങൾ മാത്രമാണ്. ഇതിനു മുമ്പ് എത്ര കേസ് ED എടുത്തേക്കണം? ആ കേസൊക്കെ എവിടെ എത്തി? കരുവന്നൂരിലെ ED Anweshanam എവിടെ പോയി? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ED Anweshanam എവിടെ എത്തി? എവിടെ എത്തി? ലൈഫ് മിഷൻ കോഴക്കേസിലെ ED Anweshanam എവിടെ എത്തി? ED തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു സ്റ്റണ്ടാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ED അന്വേഷണവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമെടുത്ത ED അന്വേഷണവും എല്ലാം പെരുവഴിയിലാണ്. എല്ലാം ഇവർ തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്തതാണ്. പകരം കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഹവാല പിടിച്ചത്, ആ ഹവാലയുടെ അന്വേഷണം ഇല്ലാതായി. പരസ്പര സുരേന്ദ്രനെ സഹായിച്ചു കൊടുത്തു സർക്കാർ. ഈ പരസ്പര സഹായ സഹകരണ സംഘം മാത്രമാണിത്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. Serious fraud investigation office അന്വേഷിക്കുക എന്നാണ് പറഞ്ഞത്, അല്ലേ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ്. അവരുടെ അന്വേഷണ ഉത്തരവിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? 8 മാസത്തേക്കാണ് ഇത് അന്വേഷണ പരിധി വെച്ചിരിക്കുന്നത്. അതായത് ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. അതാണ് മേജർ ഏജൻസി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്, അന്വേഷിക്കുന്നത്. ഒരു നോട്ടീസ് പോലും കൊടുത്തില്ല. കേരള ഹൈക്കോടതിയിൽ പോയി, കർണാടക ഹൈക്കോടതിയിൽ പോയി, രണ്ട് കോടതികളും പറഞ്ഞത് ഇത് അന്വേഷണം നടക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്നിട്ടൊരു നോട്ടീസ് കൊടുത്തോ? SFIO കൊടുത്തിട്ടില്ല, കൊടുക്കില്ല. 8 മാസത്തെ പരിധി എന്തിനാ ഈ കേസ് അന്വേഷിക്കാൻ? രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികൾ, അതായത് ഇൻകം ടാക്സ് ആക്ടിൻ്റെ കീഴിൽ രൂപീകൃതമായ ഇൻകം ടാക്സ് ട്രിബ്യൂണലും അതുപോലെ ഇൻട്രീം ബോർഡും അതുപോലെ തന്നെ കമ്പനീസ് ആക്ടിൻ്റെ കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസും അവരന്വേഷണം നടത്തി ഫൈൻഡിങ് ഉള്ള കേസാണ്. എന്താണ് ഫൈൻഡിങ്? നിയമവിരുദ്ധമായി പണം ഇടപാട് നടത്തിയെന്നാണ്, പണ ഇടപാട് നടത്തിയെന്നാണ്. രണ്ട് ഏജൻസിയുടെയും ഫൈൻഡിങ് ആണ്. അവിടെ ഞങ്ങൾ എത്രയോ മാസം മുമ്പ് ഞങ്ങൾ പറഞ്ഞതാണ്, അതായത് ഒരു സേവനവും നടത്താതെ ഇവരുടെ അക്കൗണ്ടിലേക്ക്, ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. അതാണ് മണി ലോണ്ടറിങ്. അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിൻ്റെ പരിധിയിൽപ്പെടും. അതിൽ ആദ്യത്തെ അന്വേഷണത്തിൽ ഈ പിതാവ് ഈ സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് മകളുടെ കമ്പനിയിലേക്ക് ഈ പണം വന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, അഴിമതി നിരോധന നിയമത്തിൻ്റെ പരിധിയിൽപ്പെടും. ഈ രണ്ടിൻ്റെ അകത്ത് എവിടെയെങ്കിലും കേസെടുത്തോ? ഒരു കേസ് കൊടുത്തിട്ടില്ല. EDയുടെ ഇതിപ്പോൾ വിജിലൻസ് അന്വേഷിച്ചാൽ ED കേസെടുക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ച് ED കേസെടുക്കും. EDയുടെ ഒരു കേസും കേരളത്തിലെത്തുമ്പോൾ EDയുടെ ആറ്റിറ്റ്യൂഡ് വേറെയാണ്.
പക്ഷേ EDയുടെ അന്വേഷണ പരിധിയിൽ എക്സാലോജിക്കും വരുന്നുണ്ടെന്ന് പ്രത്യേകം എടുത്തു പറയും.
ഇപ്പൊ പറഞ്ഞ, ഞാൻ പറഞ്ഞ എന്ത് കാര്യം, EDയുടെ പരിധിയിൽ എത്ര കേസ് ഇവിടെ ഉണ്ടായി? സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ടായി, ലൈഫ് മിഷൻ ഉണ്ടായി, കരുവന്നൂർ അന്വേഷണം ഉണ്ടായി. എവിടെ എത്തി നിൽക്കുന്ന അന്വേഷണം എവിടെ എത്തി? കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായിരുന്നു? ഞാൻ പറഞ്ഞില്ലേ, മലപ്പുറം കത്തി, കൊടുവാള് ഇപ്പൊ ശരിയാക്കി കളയും എന്നൊക്കെ പറഞ്ഞ് എത്ര അന്വേഷണം നടന്നു. ആ അന്വേഷണമൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായി.
ഇതിപ്പോഴും നടക്കുന്നത് ഇതിപ്പോൾ ഞങ്ങൾ തമ്മിൽ പോരിലാണ് എന്നിവർ കാണിക്കാൻ വേണ്ടിയാണ്. ഇവർ തമ്മിൽ ബാന്ധവത്തിലാണ്, ഇവർ തമ്മിൽ എല്ലാ സ്ഥലത്തും അറേഞ്ച്മെൻറ്റ്സാണ്. ഇവർ രണ്ട് BJPയും CPMും ബിസിനസ് നേതാക്കന്മാർ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ വരെ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ്.
അത് ആരോപണ
Anweshanam നടന്നാൽ നല്ല കാര്യം, Anweshanam നടക്കട്ടെ. പക്ഷേ ഇതിനു മുമ്പുണ്ടായിരുന്ന അനുഭവങ്ങൾ ശരിയായ രീതിയിൽ Anweshanam നടക്കുന്നില്ല. ഇടനിലക്കാരെ വെച്ചുകൊണ്ട് ഇതെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ്
വിധേയരപ്പൊ സേഫാണോ അതാണോ പറയുന്നത്?
സേഫാണ്, ഒന്നും തൊടാൻ പോകുന്നില്ല, ഇവരാരും തൊടാൻ പോകുന്നില്ല. ഇത്രയും നാളായിട്ട് ഒരു നോട്ടീസ് പോലും ഈ മാസപ്പടി വിവാദം പുറത്തു വന്നിട്ട് എത്ര നാളായി? ഞങ്ങളാരും ഉന്നയിച്ച ആരോപണമല്ലല്ലോ. ഒരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി അല്ലേ, രണ്ടാമതൊരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി, അവരാണ് ഇത് കണ്ടുപിടിച്ച തെളിവുകൾ സഹിതം പറഞ്ഞത്. എന്നിട്ട് ഒരു ഏജൻസി ഒരു നോട്ടീസ് പോലും അവർക്ക് കൊടുത്തില്ലല്ലോ. കൊടുത്തോ? കൊടുത്തിട്ടില്ലല്ലോ. അച്ഛനും കൊടുത്തിട്ടില്ല, മകൾക്കും കൊടുത്തിട്ടില്ല, രണ്ടുപേർക്കും കൊടുത്തിട്ടില്ല ഒരു നോട്ടീസ് പോലും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലാത്ത കമ്പനിക്കും ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇവരിലെത്തില്ല, ഒരു അന്വേഷണവും ഇവരിലെത്തില്ല. കാരണം അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടനിലക്കാർ ഡൽഹിയിലുണ്ട്.
ഈ മസാല.